നമസ്കാരം. ഒരു വർഷം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ വേളയിൽ ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേർക്ക് നടന്ന വധശ്രമത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിലുടനീളം അമേരിക്കൻ സീക്രട്ട് സർവീസസിനെ കുറിച്ച് രൂക്ഷമായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അമേരിക്കയുടെയും ഡൊണാൾഡ് ട്രംപിൻ്റെയും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ട്രംപ് അന്ന് രക്ഷപ്പെട്ടത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ട്രംപിൻ്റെ ചെവി തുളച്ചുകൊണ്ടാണ് വെടിയുണ്ട കടന്നുപോയത്. തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരനായിരുന്നു അന്ന് ട്രംപിനെ വെടിവെച്ചത്. എന്നാൽ ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നെന്നും ഇയാളുടെ പശ്ചാത്തലം എന്തായിരുന്നുള്ളതിനെക്കുറിച്ചൊന്നും ഇനിയും വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ ട്രംപിനെതിരെ നടന്ന കൊലപാതക ശ്രമത്തെക്കുറിച്ച് Senate Homeland Security and Governmental Affairs Committee അന്വേഷിച്ചതിൻ്റെ അന്തിമ റിപ്പോർട്ടാണ് കെന്റക്കിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ അംഗമായ സെനറ്റർ റാൻഡ് പോൾ ഇന്നലെ പുറത്തിറക്കിയത്. സീക്രട്ട് സർവീസസ് ഏജൻറ്റുമാർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ വലിയ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന സീക്രട്ട് സർവീസ് ഏജൻറ്റുമാർക്കെതിരെ റിപ്പോർട്ടിൽ വളരെ ശക്തമായ തോതിലുള്ള ചില പരാമർശങ്ങളാണുള്ളത്. ഒന്ന്, ഇവരോട് എത്തിയതിന് ശേഷം അവിടുത്തെ പ്രാദേശിക പോലീസ് നേതൃത്വവുമായി ഒന്നും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല. എന്തെങ്കിലും അപകട സാധ്യതകളുണ്ടോ എന്നുള്ള കാര്യം ഇവർ തിരക്കിയിട്ടേയില്ല. കൂടാതെ അവിടെ ഒരു കെട്ടിടത്തിന് അടുത്ത് ഒരാൾ ആയുധവുമായി നിൽക്കുന്നത് കണ്ടു എന്ന് ഇവർക്ക് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. എന്നിട്ടും അത് ആരാണെന്ന് കണ്ടുപിടിക്കാനോ അയാളെ പിടികൂടാനോ വധിക്കാനോ ഒന്നും തന്നെ ഇവർ ശ്രമിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. തികച്ചും അശ്രദ്ധമായിട്ട് തന്നെയാണ് ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നും ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ തന്നെയാണ് ഇവർ മുന്നോട്ട് പോയത് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് 6 സീക്രട്ട് സർവീസ് ഏജൻറ്റന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവരുടെ തലവനായിരുന്ന വ്യക്തിയെ പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർക്ക് മതിയായ ശിക്ഷ അല്ല നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പബ്ലിക്കൻ സെനറ്റർ തന്നെ ആരോപിക്കുന്നത്. ഇവർക്ക് ഉചിതമായ ശിക്ഷ നൽകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഒരു കാരണവശാലും ക്ഷമിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കുറ്റവും ഉപേക്ഷയുമാണ് ഇവർ ജോലിയിൽ കാണിച്ചത് എന്നാണ് ഇപ്പോൾ വിമർശനം ഉയരുന്നത്. പ്രാദേശിക പോലീസ് നേതൃത്വവുമായി ഒരുപക്ഷെ ഇവർ ബന്ധപ്പെട്ടിരുന്നുവെങ്കിൽ ട്രംപിന് ഭീഷണികളുണ്ട് എന്നുള്ള പശ്ചാത്തലത്തിൽ ആയുധാരിയായ ഒരു മനുഷ്യനെ കണ്ടു എന്ന് പറയുന്ന ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ ട്രംപിനെ വേദിയിൽ കയറ്റാതിരിക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. കാരണം വേദിയിലിരിക്കുന്ന ട്രംപിനെ ആക്രമിക്കാൻ അക്രമിക്ക് വളരെ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ട്രംപിനെ വേദിയിലെത്താതെ മാറ്റി നിർത്താമായിരുന്നു എന്നും ട്രംപിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് പോവുകയായിരുന്നു, ചടങ്ങിൽ പങ്കെടുക്കുകയില്ലായിരുന്നു എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ സീക്രട്ട് സർവീസ് ഏജൻറ്റുമാർ ചെയ്തില്ല. ഇവർ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ പ്രധാനമായും ഈ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത്. ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ട്രംപിനെ വധിക്കുമെന്ന് നേരത്തെയും പലരും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യം ഇവർ കണക്കെടുത്തില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇറാൻ പോലും ട്രംപിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോഴും ട്രംപിന് ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടികളെന്ന് അറിയാൻ താല്പര്യമുണ്ട് എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. റാൻഡ് പോൾ ഇപ്പോൾ ആരോപിക്കുന്നത് അമേരിക്കൻ സീക്രട്ട് സർവീസിൻ്റെ ദയനീയമായ പരാജയം എന്നാണ്.
ആ വാക്ക് തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അമേരിക്കയിലെ VVIPകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏറ്റവും തന്ത്രപ്രധാനമായ ചുമതല വഹിക്കുന്നവരാണ് ഈ സീക്രട്ട് സർവീസ് ഏജൻറ്റുമാർ. അവർ തന്നെ ഇത്രയും അലംഭാവം കാണിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഒരുപക്ഷെ അതിൻ്റെ രൂപവും ഭാവമൊക്കെ തന്നെ മാറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. വളരെ ശക്തമായ നടപടി തന്നെ ഇവർക്കെതിരെ എടുക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യവും ഉയരുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പലപ്പോഴും നേരത്തെയും ഇത്തരത്തിലുള്ള വധശ്രമങ്ങൾ നടന്നിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അധികമായി സുരക്ഷ ഏർപ്പെടുത്തണം എന്ന് നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് മുൻ അമേരിക്കൻ പ്രസിഡൻ്റാണ്. എന്നിട്ട് പോലും ഒരു അമേരിക്കയുടെ മുൻ പ്രസിഡൻറ്റിനോ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ വ്യക്തിക്ക് നൽകാനുള്ള മതിയായ സുരക്ഷ ഒരുക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.